നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ബുണ്ടസ്റ്റാഗിൽ, അതായത് പാർലമെന്റിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടു. 207 പേരുടെ പിന്തുണ മാത്രമാണ് ഷോൾസിന് ലഭിച്ചത്. 394 പേർ അവിശ്വാസത്തെ പിന്തുണച്ചു, 116 പേർ വിട്ടുനിന്നു. 367 പേരുടെ പിന്തുണയാണ് വിശ്വാസ പ്രമേയം പാസ്സാകാൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള തെരഞ്ഞെടുപ്പിന് വിശ്വാസ വോട്ട് വഴിയൊരുക്കി. February 23-ന് Germany യിൽ തെരഞ്ഞെടുപ്പ് നടക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്നതിൽ നിന്ന് 7 മാസം മുമ്പെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. നവംബറിൽ ത്രികക്ഷി ഭരണത്തിലെ സഖ്യം തകർന്നതോടെ ന്യൂനപക്ഷ സർക്കാരിനെയായിരുന്നു ഷോൾസ് നയിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷവും സർക്കാർ രൂപീകരിക്കുന്നതിന് ആഴ്ചകളോ മാസങ്ങളോ വേണ്ടിവരും. തിങ്കളാഴ്ചത്തെ അവിശ്വാസ വോട്ടിന് ശേഷം ഒലാഫ് ഷോൾസ് ഒരു ന്യൂനപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി Germany യുടെ ചാൻസലർ അല്ലാതായിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഗവൺമെന്റിന്റെ തലവനായി പ്രവർത്തിക്കും. എന്നിരുന്നാലും ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുവരെ പരിവർത്തന ഘട്ടത്തിൽ ആഗോള പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ഗവൺമെന്റും ബുണ്ടസ്റ്റാഗും പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി തുടരും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഒരു പുതിയ കൂട്ടുകക്ഷി സർക്കാർ അംഗീകരിക്കുന്നതുവരെ ആഴ്ചകൾ നീണ്ട പരിവർത്തന ഘട്ടം ഉണ്ടാകും. അതേസമയം ബുണ്ടസ്റ്റാഗ് പിരിച്ചുവിടാൻ നിർദ്ദേശിക്കുന്നതിനായി ഷോൾസ് പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റൈൻമയറെ കണ്ടു. ഷോൾസ് ബെർലിനിലെ ബെൽവ്യൂ കൊട്ടാരത്തിലെത്തിയാണ് ജർമ്മൻ പ്രസിഡന്റിനെ കണ്ടതും ബുണ്ടസ്റ്റാഗ് പിരിച്ചുവിടണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത്. Germany യുടെ രാഷ്ട്രത്തലവനായ പ്രസിഡന്റിന് 60 ദിവസത്തിനുള്ളിൽ സമ്മതം നൽകണോ എന്ന് തീരുമാനിക്കാനും പുതിയ തെരഞ്ഞെടുപ്പ് വിളിക്കാനും 21 ദിവസത്തെ സമയമുണ്ട്. സ്റ്റൈൻമയറുടെ അംഗീകാരം ഉറപ്പായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ February 23-ലെ തെരഞ്ഞെടുപ്പ് തീയതിയോട് യോജിക്കുന്നുവെന്ന് അദ്ദേഹം ഇതിനകം സൂചിപ്പിച്ചിരുന്നു. ബുണ്ടസ്റ്റാഗിലെ എല്ലാ പാർലമെന്ററി ഗ്രൂപ്പുകളുമായും ചർച്ച നടത്തിയിട്ട് വേണം പ്രസിഡന്റിന് ഒരു തീരുമാനമെടുക്കാൻ. എന്തായാലും പുതിയ വർഷത്തിൽ Germany ക്ക് പുതിയ സർക്കാരുണ്ടാകുമെന്നാണ് എല്ലാവരും കരുതുന്നത്. ഇപ്പോഴത്തെ സർക്കാരിന്റെ പിടിപ്പുകേടും റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിന് താല്പര്യം കാണിച്ചതും Germany യെ അല്ലെങ്കിൽ ജർമ്മൻ ഇക്കോണമിയെ കീഴോട്ടടിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാക്കി ഇപ്പോഴത്തെ ഗവൺമെന്റ് രാജ്യത്തെ കുട്ടിച്ചോറാക്കി എന്ന് വേണം പറയാൻ. പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ സ്കൂളിൽ 2 കുട്ടികൾക്ക് എംപോക്സ് വൈറസ് ബാധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് മുൻകരുതലായി സ്കൂൾ അടച്ചു. എംപോക്സ് ക്ലേഡ് 1B variant ഒരു പ്രാദേശിക കുടുംബത്തിലെ 4 അംഗങ്ങളിൽ ആണെന്നാണ് കണ്ടെത്തിയത്. അവരെ ക്വാറന്റൈനിൽ ആക്കിയിരിക്കുകയാണ്. കൊളോൺ നഗരത്തിനടുത്തുള്ള റോസ്രാത്ത് പട്ടണത്തിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അണുബാധ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് സ്കൂൾ അടച്ചു. വെള്ളിയാഴ്ച വരെ പാഠങ്ങൾ ഓൺലൈനിൽ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. ആഫ്രിക്കയിലേക്കുള്ള യാത്രക്കിടെയാണ് ഇവർക്ക് രോഗം പിടിപെട്ടതെന്നാണ് കരുതുന്നത്. ക്ലോഡ് 1B variant ഉയർന്ന അപകട സാധ്യത ഉണ്ടാക്കുന്നതാണ്. എന്നിരുന്നാലും എംപോക്സ് പൊതുവെ പകർച്ചവ്യാധിയല്ല. Germany യുടെ രോഗനിയന്ത്രണ ബോഡിയായ റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നതനുസരിച്ച് രോഗം പകരുന്നതിന് അടുത്ത ശാരീരിക സമ്പർക്കം ആവശ്യമാണ്. ഇതുവരെ Germany യിൽ ഈ രോഗത്തെക്കുറിച്ച് കുറച്ച് റിപ്പോർട്ടുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ മരണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജർമ്മൻ ഫ്രഞ്ച് സൗഹൃദത്തിന്റെ പ്രതീകമായി വാഴ്ത്തപ്പെട്ട ബെർലിൻ പാരീസ് അതിവേഗ റെയിൽപാത ആരംഭിച്ചു. 8 മണിക്കൂർ യാത്രയ്ക്ക് ഫ്രാങ്ക്ഫർട്ട്, സ്ട്രാസ്ബുർഗ്, കാൾസ്റൂഹ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുണ്ട്. പാരീസിൽ നിന്ന് രാവിലെ 9:55 പുറപ്പെട്ട എക്സ്പ്രസ് വൈകുന്നേരം 6:03 ബെർലിനിൽ എത്തിച്ചേരും. പാരീസിനും ബെർലിനും ഇടയിൽ നേരിട്ടുള്ള ആദ്യത്തെ അതിവേഗ റെയിൽ ലിങ്കാണ് ഇത്. ജർമ്മൻ റെയിൽ ഓപ്പറേറ്ററായ ഡോയ്ച്ചെ ബാന്റെ ഹൈസ്പീഡ് ICE ട്രെയിനുമായുള്ള ഫ്രാൻസിന്റെ NSCFുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 1100 കിലോമീറ്റർ യാത്രയ്ക്കുള്ള ഒരു വൺ വേ ടിക്കറ്റിന് 24.99 യൂറോ മുതൽ 99 യൂറോ വരെയാണ് പ്രൈസ്. അതിലേറെയും ക്ലാസ് അല്ലെങ്കിൽ ടിക്കറ്റ് ഡിമാൻഡ് എന്നിവയെ ആശ്രയിച്ചാണ് ഇതിന്റെ വില നിശ്ചയിക്കുന്നത്. ജോർജിയയിൽ വിഷവാതകം ശ്വസിച്ച് 11 ഇന്ത്യൻ പൗരന്മാർ മരിച്ചു. കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നാണ് എല്ലാവരും മരിച്ചതെന്നാണ് പ്രാഥമിക വിവരം. ജോർജിയയിലെ മൗണ്ടൻ റിസോർട്ടായ ഗുഡൌരിയിലാണ് സംഭവം. തബ്ലിസിയിലെ ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം അറിയിച്ചത്. മരിച്ചവരെല്ലാം ഇന്ത്യൻ റെസ്റ്റോറന്റിലെ ജീവനക്കാരാണ്. അതേസമയം മരിച്ച ഒരാൾ ജോർജിയൻ പൗരനാണെന്ന് ജോർജിയൻ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. റെസ്റ്റോറന്റിലെ രണ്ടാം നിലയിലുള്ള കിടപ്പുമുറിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കെട്ടിടത്തിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന ജനറേറ്ററിൽ നിന്നുള്ള വിഷപ്പുക ശ്വസിച്ചതാകാം മരണകാരണം എന്നാണ് പ്രാഥമിക നിഗമനം. കാർബൺ മോണോക്സൈഡ് ആയിരിക്കാം മരണത്തിന്റെ കാരണമെന്നും പറയുന്നു. മരിച്ചവരുടെ ശരീരത്തിൽ മുറിവുകളൊന്നും തന്നെയില്ല. രണ്ടാം നിലയിലെ കിടപ്പുമുറിയുടെ സമീപത്ത് ജനറേറ്റർ കണ്ടെത്തിയെന്നും പോലീസ് അറിയിച്ചു. വൈദ്യുതി നിലച്ചപ്പോൾ ജനറേറ്റർ പ്രവർത്തിച്ചിരുന്നു. കൊലപാതകമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്. കേരളത്തിൽ വീണ്ടും മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. വയനാട് സ്വദേശിയായ യുവാവിനെയാണ് എംപോക്സ് ലക്ഷണത്തോടെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ദുബായിൽ നിന്നെത്തിയ തലശ്ശേരി സ്വദേശിയായ യുവാവിനെ ഞായറാഴ്ചയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവതിയിൽ നിന്ന് 3 ലക്ഷം തട്ടിയെടുത്ത കേസിൽ കണ്ണൂർ സ്വദേശി പോലീസ് പിടിയിലായി. മുത്തോലപുരം വാഴയിൽ പി രഞ്ജിനി കൂത്താട്ടുകുളം പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കണ്ണൂർ അറയ്ക്കൽ ബിജോയ് ജോർജിനെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. അയർലൻഡിലെ കെയർ ഹോമിൽ കെയർ ഗിവർ വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് യുവതിയിൽ നിന്ന് 2 തവണയായി പ്രതി 3 ലക്ഷം രൂപ തട്ടിയെടുത്തതെന്നും പരാതിക്കാരിയുടെ ഇലഞ്ഞി ബ്രാഞ്ചിലെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമാണ് പൈസ കൈപ്പറ്റിയതെന്നുമാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി സമാന രീതിയിലുള്ള നിരവധി കേസുകളും ഇയാളുടെ പേരിൽ ഉള്ളതായും പോലീസ് പറഞ്ഞു. അമേരിക്കയിലെ സ്കൂളിലുണ്ടായ വെടിവയ്പിൽ അക്രമി ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടു, 5 പേർക്ക് പരിക്കേറ്റു. വിസ്കോൺസിനിലെ മാസണിലുള്ള സ്കൂളിലാണ് സംഭവം. മരിച്ചവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു. കിൻഡർ ഗാർട്ടൻ മുതൽ 12ാം ക്ലാസ് വരെ 400ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനമാണ് ഇത്. പ്രായപൂർത്തിയാകാത്ത ആളാണ് വെടിവയ്പ് നടത്തിയെന്നും പോലീസ് പറഞ്ഞു.
ബ്രെക്സിറ്റ് നടപ്പാക്കിയതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യൂറോപ്യൻ യൂണിയനുമായി ചർച്ച നടത്താൻ UK സർക്കാർ സറണ്ടർ സ്ക്വാഡ് രൂപീകരിച്ചതായും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. 100-ലധികം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വിടാനുള്ള 2016-ലെ വോട്ടെടുപ്പിലെ തീരുമാനത്തിൽ നിന്ന് UK പിന്തിരിയുന്നതിനാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ യൂണിയനുമായി ഭാവി ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കാണ് ഈ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.